ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് chickenbiryani ഉണ്ടാക്കുന്നത്. അതിന് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് കൂട്ടി മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു പാത്രത്തിൽ ഫസ്റ്റ് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തൈര് ഒഴിക്കുക. ഒരു അരക്കപ്പ് തൈര് എടുത്തിട്ടുള്ള. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കുരുമുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടി, അത് ഒരു നിറത്തിന് വേണ്ടി ഇടുന്നതാ. ആവശ്യമുള്ള ഉപ്പ്. ഇറച്ചി ഇതിലിട്ടിട്ട് നല്ലോണം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, എന്നാൽ പിന്നെ നല്ലോണം പിടിക്കും. കുറച്ച് സുറുക്ക് ഒഴിക്കുക, അല്ലെങ്കിൽ പകുതി ചെറുനാരങ്ങനെ നീര് വെച്ചാൽ മതി. ഗരം മസാല ഇടുക. ഇത് തേച്ചിട്ട് നല്ലോണം ഫ്രിഡ്ജിലവിടെ വെക്കുന്നുണ്ട്. ഈ ചോറൊക്കെ ആവുന്ന നേരം കൊണ്ട് ഇത് അവിടുന്ന് പിടിക്കട്ടെ. ഇനി ഞാൻ ബിരിയാണീൻ്റെ റൈസ് ഉണ്ടാക്കുന്ന കാണിക്കുന്നതാണ്. ഇത് ഞാൻ ആദ്യം നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. ആദ്യം ഒരു ഉള്ളി നേരിയതായിട്ട് മുറിച്ചതായത് ഇത് വാട്ടിയിട്ട് വെക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് നല്ല ഒരു ക്രിസ്പി ആയി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുക. ഇത് ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ഇത് വേണം, അതിനാക്കി വെക്കുന്നതാണ് ഇത്. നെയ്യ് ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ കൂടെ മിക്സ് ആക്കിയിട്ട് ഒഴിക്കുന്നത്. ഇത് 1 കിലോ അരിയുണ്ട്. ഇത് വറുത്തിട്ടാണ് വെക്കുന്നത്. ഇത് ഞാൻ ഒരിക്കലും കാണിച്ചിരിക്കുന്നത്, ഇതിൻ്റെ വീഡിയോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന ഇതുപോലെ കാണിച്ചിട്ടുണ്ട്. മതി, അതതിൻ്റെ ഇടുന്നുണ്ട്.
ഇനി ചിക്കൻ്റെ മസാല ഉണ്ടാക്കാൻ പോകുന്നത് ബിരിയാണി മസാല. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ചോറായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് 3 വലിയ ഉള്ളി നേരിയതാക്കി മുറിച്ചത് അത് ഇടുന്നുണ്ട്. ഈ ഉള്ളി ഒന്ന് ചെറുങ്ങനാവട്ടെ, എന്നിട്ട് ബാക്കി ഇടാം നമുക്ക്. മസാല ഈ ഉള്ളിയൊക്കെ നല്ലോണം വേവണം, ഉള്ളിയും തക്കാളിയൊക്കെ. അതിലാണ് ഈ ബിരിയാണിയുടെ ടേസ്റ്റ് കിടക്കുന്നത്. ഇത് ഒരു 1.5 തക്കാളിൻ്റെ നല്ല വലിയ തക്കാളിനെ, അതുകൊണ്ടാണ് 1.5 എടുത്തത്. കുറച്ച് ഉപ്പിടുക, അത് ഉപ്പ് എല്ലാത്തിലും ഇട്ടുകൊണ്ട് കുറച്ചിട്ടാൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊരു 10 പച്ചമുളക് ഇങ്ങനെ ചതച്ചതാണ്, അതിടുക. എരിവ് പിന്നെ നിങ്ങളെ ഇഷ്ടത്തിന് വേണ്ട പോലെ ഇട്ടാൽ മതി. കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി. ഇതിട്ടിട്ട് നല്ലോണം വഴറ്റുക. ഇത് നല്ലോണം എത്രയും വഴയുന്നോ അത്രയും നല്ലത്. നല്ലോണം വഴന്നോട്ടെ. എന്നിട്ട് ഇട്ടാൽ മതി ചിക്കന്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് ഈ മസാല ഇതൊന്ന് നല്ലോണം വെന്തോട്ടെ. ഈ ഉള്ളിയൊക്കെ നല്ലോണം വേവുന്ന വരെ ഒന്ന് പൂട്ടി വെക്കാം.
ഇത് നല്ലോണം ഇങ്ങനെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ ഇടാം. തുള്ളി വെള്ളം ഒഴിച്ചിട്ട് പാത്രം കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി മൂടി വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം ചിക്കനൊന്ന് നല്ലോണം വെന്തോട്ടെ. ഒരു മിനിറ്റ്, ഇതിടാം. ഇത് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഉള്ളിയാണിത്. ഇത് ഇതിലേക്ക് ഇടുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അങ്ങനെ ഉള്ളി വാട്ടിയിട്ട് ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ കരിഞ്ഞു പോകാണ്ട് നോക്കണം, അധികം ഇതായി പോകരുത്, ഉള്ളിയായി പോകരുത്. ഇനി ഇത് മെല്ലെ ആയിക്കോട്ടെ. ആദ്യം ചെറിയ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ അത് കുറച്ച് നോക്കിയിട്ട് ഫ്ലെയിം കൂട്ടിയാൽ മതി. ഇതിന്റെ ഉപ്പൊക്കെ നോക്കി നോക്കുക. ചിക്കൻ ഒന്നും കൂടി വേവാനുണ്ട്. കുറച്ച് നേരം കൂടി പൂട്ടി വെച്ചിട്ട് വേവട്ടെ. കുറച്ചും കൂടി വേവുള്ള മാതിരി. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ചിലപ്പോൾ ചിക്കൻ ഇതിൽ വെന്തിട്ടില്ലെങ്കിൽ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം വെന്തോട്ടെന്ന് വെച്ചിട്ട് അത് വേവ് കുറവുള്ള മാതിരിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ വെള്ളം തികഞ്ഞിട്ടില്ലെങ്കിൽ അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചിട്ട് മൂടി വെക്കുന്നുണ്ട്. മസാല ആയിട്ടുണ്ട്. എന്നിട്ട് ഓഫാക്കിയിടാം. ഇനി നമുക്ക് ദമ്മിടാനുള്ളത്. ഇത് ഞാൻ ഓഫാക്കിയിടുന്നുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടി മുന്തിരി വാട്ടുക. ഇത് വാട്ടി വെക്കുക. എന്നിട്ട് വലിയുള്ളി നേരിയതാക്കിയിട്ട് അത് മുറിച്ചിട്ട് വാട്ടണം.
ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇനി ഇത് ദമ്മിടാൻ പോവാ. അപ്പം ഇറച്ചി എടുത്ത് വെച്ച് അതിന്റെ മേത്തിലേക്ക് ചോറിടുക. ഗ്രേവി ഉണ്ടായിക്കോട്ടെ. ഈ ദമ്മിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. വാട്ടി വെച്ച ഉള്ളിയും കുറച്ച് അണ്ടി മുന്തിരിയും പാലിന്റെ അകത്ത് കുറച്ച് മഞ്ഞൾ കലക്കി വെച്ചത് അതും കുറച്ച് കുടയുക. ഇനി ബാക്കി ചോറ് ഇതിന്റെ മേത്തിലേക്ക് ഇടുക. കൂടി മഞ്ഞളുടെ വെള്ളം കുടയുക. ചിലപ്പോൾ വേണ്ടുന്നവർക്ക് ഇടാം, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. ഇനി ഇത് ഞാനൊരു പഴയ ദോശക്കല്ലുമ്മലാണ് ഇത് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഡയറക്റ്റായിട്ട് വെക്കൂല. അപ്പോൾ ഇത് ഞാൻ ചെറുങ്ങനെ കത്തിക്കുന്നതാ. തീയുടെ മേത്തിലൊരു തോർത്ത് വെച്ചിട്ട് ഇതിങ്ങനെ അമർത്തി മൂടുക. ആവി പുറത്തേക്ക് പോകാൻ പാടില്ല. എന്നിട്ട് ഇതിനെ മേത്തേക്ക് ഇട്ടേച്ചാൽ മതി. ഇത് ടൈറ്റായിരിക്കണം ഇതിന്റെ മൂടി. എന്നിട്ടൊരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് എടുക്കുക. തൈര് വിളമ്പാൻ നേരത്തെ ഇങ്ങനെ തുറക്കുക. അത് തന്നെ അതുവരെ അങ്ങനെ നിന്നോട്ടെ. ഇനി ചോറും ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെക്കുക. ഞാൻ പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്.